പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. തൻ്റെ നീക്കങ്ങളെല്ലാം തനിക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ള യാഥാർത്ഥ്യം ഒടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് ദേവബാല. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ദേവബാലയുടെ മുന്നിൽ ബാക്കിയാവുകയാണ്. വീട്ടിൽ നിന്ന് തൻ്റെ അച്ഛൻ പുതിയ വിവാഹാലോചന അന്വേഷിച്ച് പോവുകയാണ് എന്നും താൻ പറയുന്നത് ഇനി കേൾക്കാൻ പോലും തയ്യാറാവുകയില്ല എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കുകയാണ് ദേവബാല. ഇതോടെ ദേവരാജനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വെളിപ്പെടുത്തലിന് തയ്യാറാവുകയാണ് ദേവബാല. താൻ സ്നേഹിക്കുന്നത് മറ്റാരെയുമല്ല, നമ്മുടെ അഭിഷേകിനെയാണ് എന്നും അവനെയല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കാൻ താൻ ഒരുക്കമല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ദേവരാജനെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇനി അഭിഷേകുമായുള്ള വിവാഹം നടക്കുകയില്ല എന്ന് ദേവരാജൻ തുറന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ദേവരാജനെ ഞെട്ടിച്ചുകൊണ്ട് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരിക്കുകയാണ് Devabala. Do like, share and subscribe.